എൻ്റെ പേര് ഗോപകുമാർ, റെയ്ക്കി മാസ്റ്ററാണ്. കഴിഞ്ഞ 21 വർഷങ്ങളായിട്ട് ഈ രംഗത്തുണ്ട്. നിരവധി ആളുകൾക്ക് നേരിട്ടും അല്ലാതെയും ഡിസ്റ്റൻ്റായിട്ടും ഹീൽ ചെയ്ത് നിരവധിയായിട്ടുള്ള അസുഖങ്ങൾ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം, കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലുമൊക്കെ ശിഷ്യന്മാരുണ്ട്. അപ്പോൾ ഈ അറ്റ്യൂൺമെൻറ്റും നമുക്ക് നേരിട്ട് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ഡിസ്റ്റൻ്റായിട്ടും നമുക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നിരവധി ആളുകൾക്ക് അറ്റ്യൂൺമെൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഡിസ്റ്റൻ്റായിട്ടും അല്ലാതെ തന്നെ നേരിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അറ്റ്യൂൺമെൻറ്റ് സ്വീകരിക്കണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക്, നേരിട്ട് വരാൻ പറ്റുന്ന ആളുകൾക്ക് നേരിട്ട് വരാം. ഇനി ദൂരെയുള്ള വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള ആളുകളാണെങ്കിൽ, അതുപോലെ തന്നെ ഔട്ട് ഓഫ് സ്റ്റേറ്റ് അന്യ സംസ്ഥാനങ്ങളിലുള്ള ആളുകൾക്കൊക്കെ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് അറ്റ്യൂൺമെൻറ്റ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ അറ്റ്യൂൺമെൻറ്റ് നമ്മൾ എങ്ങനെ സ്വീകരിച്ചാലും, നേരിട്ട് സ്വീകരിച്ചാലും ഓൺലൈനായിട്ട് സ്വീകരിച്ചാലും ഒക്കെ നമുക്ക് അതിൻ്റെ എല്ലാം റിസൾട്ട് ആത്യന്തികമായിട്ട് എല്ലാം ഒരുപോലെ തന്നെയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഡിസ്റ്റൻ്റായിട്ട് ഇതുപോലെ അറ്റ്യൂൺമെൻറ്റ് എടുത്ത, ഓൺലൈനായിട്ട് അറ്റ്യൂൺമെൻറ്റ് എടുത്ത പലർക്കും അതിൻ്റെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് ലെവൽ അല്ലെങ്കിൽ ഫസ്റ്റ് ഡിഗ്രി അറ്റ്യൂൺമെൻറ്റ് എടുത്ത ആളുകൾ തന്നെ പലരും ഹീലിങ് തുടങ്ങിയിട്ടുണ്ട്. അവരെ ഡയറക്റ്റ് ഹീലിങ് ചെയ്യുന്നു, അതുപോലെ നല്ല റിസൾട്ടും കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഈ ഹീലിങ് ആവശ്യമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഡിസ്റ്റൻ്റായിട്ട് ഹീലിങ് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ പഠിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് നേരിട്ട് വരുന്നവർക്ക് നേരിട്ട് നമുക്ക് അറ്റ്യൂൺമെൻറ്റ് കൊടുക്കാം. ഇനി നേരിട്ട് വരാൻ സാധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ, ദൂരെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡിസ്റ്റൻ്റായിട്ടും നമുക്ക് അറ്റ്യൂൺമെൻറ്റ് കൊടുക്കാവുന്നതാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നേരിട്ട് അറ്റ്യൂൺമെൻറ്റ് കൊടുത്തതിനേക്കാൾ കൂടുതൽ വളരെയധികം അറ്റ്യൂൺമെൻറ്റ് നടന്നിട്ടുള്ളത് ഓൺലൈനായിട്ട് തന്നെയാണ്. എങ്കിലും അവർക്കെല്ലാം നല്ല നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ പ്രാക്ടീസും ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് നമ്മുടെ അടുത്ത് ശിഷ്യപ്പെട്ട ആളുകളുടെ ഒരു വാട്സാപ്പ് കൂട്ടായ്മയുണ്ട്.
അപ്പോൾ നമുക്കിതിലൂടെ അറ്റ്യൂൺമെൻറ്റ് സ്വീകരിച്ച ആളുകൾക്ക് അതിലംഗമായി ചേരാം. അതുപോലെ തന്നെ നമ്മൾ വീക്കെൻഡിലും അതുപോലെ പല ദിവസങ്ങളിലായിട്ട് നമ്മൾ കൂട്ടായിട്ടുള്ള ഒരു ഹീലിംഗ് നടത്താറുണ്ട്. ഇപ്പം മുംബൈയിലുള്ള ആളുകൾക്ക് അവിടെ ഇരുന്നുകൊണ്ട് ഇതിൽ പങ്കെടുക്കാം. UK-യിലുള്ള ആളുകൾക്കാണെങ്കിൽ അവിടെ ഇരുന്ന് പങ്കെടുക്കാം. കാനഡയിലോ ജർമ്മനിയിലോ ഒക്കെയുള്ള ആളുകൾക്ക്, നമ്മുടെ ഇവിടെ ശിഷ്യപ്പെട്ടിട്ടുള്ള ആളുകൾക്ക്, അങ്ങനെ ദൂരെയുള്ള സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഇതിലെ ഹീലിങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഫോർമാറ്റാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ അറ്റ്യൂൺമെൻറ്റ് സ്വീകരിച്ച് ശിഷ്യപ്പെടുക. അതിനുശേഷം ഈ വാട്സപ്പ് കൂട്ടായ്മയിൽ അംഗമായി ചേരുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു പ്രത്യേകമായിട്ടുള്ളൊരു നീഡ്സ് ഉണ്ടെങ്കിൽ, ഏതെങ്കിലും വ്യക്തികൾക്ക് ഒരു പ്രത്യേകമായിട്ടുള്ള നീഡ്സ് ഉണ്ടെങ്കിൽ, ചിലപ്പോൾ അവരുടെ വിസയുടെ കാലാവധി തീർന്ന ആളുകൾക്ക് അത് പുതുക്കി കിട്ടുന്നതിന് വേണ്ടി, വിദേശത്ത് തന്നെ തൊഴിൽ ചെയ്യുന്ന ആളുകളുടെ ചില തൊഴിൽ നഷ്ടപ്പെട്ടിട്ട് അവർ മറ്റൊരു തൊഴിലിൽ കണ്ടെത്താനും മറ്റൊരു ജോലി സ്വീകരിക്കാനും തയ്യാറെടുക്കുന്ന ആളുകൾക്കൊക്കെ എത്രയും പെട്ടെന്ന് അവർക്ക് അത് സാധ്യമായി കിട്ടാനും, പിന്നെ അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥത ഉള്ള ആളുകളും രോഗബാധിതരായിട്ടുള്ള ആളുകളുമൊക്കെ രാജ്യത്തിനകത്തും പുറത്തുമൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നമുക്ക് ഡിസ്റ്റൻ്റായിട്ട് ഹീൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ ചില ക്യാൻസറസ് ആയിട്ടുള്ള ആളുകൾക്ക്, അങ്ങനെയുള്ള ആളുകൾക്ക് ഫസ്റ്റ് ലെവലിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഹീലിംഗ് കൊടുത്താൽ, ഹീലിംഗ് ചെയ്താൽ വളരെയധികം നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. ഈ തേർഡ് സ്റ്റേജും ഫോർത്ത് സ്റ്റേജും ഒക്കെ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് കുറയും. എന്ന് പറഞ്ഞാൽ അത്ര പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റാൻ സാധിക്കില്ല. പിന്നെ വളരെയധികം വേദന അനുഭവിക്കുന്ന രോഗികളുണ്ടെങ്കിൽ നമ്മൾ ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വേദനയ്ക്ക് ശമനം കിട്ടുകയും അവർക്ക് സുഖമായിട്ട് ഉറങ്ങാനും സാധിക്കും. അപ്പോൾ നമുക്ക് ഏത് തരത്തിലുള്ള രോഗത്തിനുമൊക്കെ നമുക്ക് ഡിസ്റ്റൻ്റായിട്ട് ഹീൽ ചെയ്യാം. അതുപോലെ തന്നെ അറ്റ്യൂൺമെൻറ്റ് സ്വീകരിക്കാനോ റേക്കി പഠിക്കാൻ താല്പര്യമുള്ള ആളുകളോ അല്ലെങ്കിൽ ഡിസ്റ്റൻ്റായിട്ട് ഹീലിംഗ് സ്വീകരിക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് നമ്പർ കൊടുക്കാം. ആ വാട്സാപ്പ് നമ്പറിൽ ഇതുപോലെ മെസ്സേജ് ഇട്ടുകൊണ്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യകാലത്ത് എനിക്ക് നിരവധി നിരവധിയായിട്ടുള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ ചില അനുഭവങ്ങൾ നമ്മളിവിടെ ഷെയർ ചെയ്യുമ്പോൾ പലർക്കും ഇത് വലിയൊരു അത്ഭുതമായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാധ്യമാണോ സംഭവ്യമാണോ എന്നൊക്കെ തോന്നാം. ഞാനിതുപോലെ ഈ റേക്കിയുടെ മേഖലയിലേക്ക് കടന്നു വരുന്നത് വളരെ യാദൃച്ഛികമായിട്ടാണ്, വളരെ വളരെ യാദൃച്ഛികമായിട്ടാണ്.
അപ്പം ഞാനിതുപോലെ കോട്ടയം നിവാസിയാണ്. ജനിച്ചു വളർന്നത് കോട്ടയത്താണ്. അങ്ങനെ കോട്ടയത്തുള്ള തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവം കൂടാൻ പോയ സമയത്ത് അവിടെ ഉത്സവപ്പറമ്പിൽ ഇതുപോലെ ബുക്ക് സ്റ്റാളുകളൊക്കെ വരും. അങ്ങനെയുള്ളൊരു ബുക്ക് സ്റ്റാളിൽ ചെല്ലുകയും അവിടെ ഇങ്ങനെ പുസ്തകങ്ങൾ, വായനപ്രിയനായതുകൊണ്ട് പുസ്തകങ്ങൾ എവിടെ കണ്ടാലും അവിടെയെല്ലാം കയറി ചെല്ലുകയും നോക്കുകയും ചെയ്യും. അങ്ങനെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ളൊരു ബുക്ക് കണ്ടു. റെയ്ക്കി മരുന്നില്ലാത്ത ചികിത്സ എന്നായിരുന്നു അതിൻ്റെ ഹെഡിങ്. ഏതായാലും ആ പുസ്തകം അവിടെ നിന്നുകൊണ്ട് ഒരു 2-3 അധ്യായം വായിച്ചു തീർത്തു. അതിനുശേഷം ആ ബുക്ക് കയ്യിലുണ്ടായിരുന്ന പണം കൊടുത്തിട്ട് ആ ബുക്ക് ഞാൻ വാങ്ങിക്കുകയാണ് ഉണ്ടായത്. ആ പുസ്തകം വാങ്ങിച്ചു. അത് വീട്ടിൽ കൊണ്ടുപോയി ഞാൻ അന്ന് രാത്രി തന്നെ അത് വായിച്ചു തീർത്തു. അപ്പം അതിൻ്റെ അകത്ത് ആ ഗ്രന്ഥകർത്താവായിട്ടുള്ള ആൾ ഗോപാലകൃഷ്ണൻ നായർ എന്ന് പറയുന്ന അദ്ദേഹം അതിൻ്റെ അകത്ത് വളരെയധികം അത്ഭുതകരമായിട്ടുള്ള പല കാര്യങ്ങളും അതിൻ്റെ അകത്ത് കോട്ട് ചെയ്തിരുന്നു. ഇതൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം അത്ഭുതം തോന്നി. അപ്പം മാഷിനെ വിളിച്ചിട്ട് ഞാനിതുപോലെ ചോദിച്ചു, മാഷെ, ഇതിൻ്റെ അകത്ത് നിരവധി അത്ഭുതങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവ്യമാണോ? ഇത് സംഭവിക്കുന്നതാണോ? ഡിസ്റ്റൻ്റായിട്ട് ഒരാളെ നേരിട്ട് കാണാതെ ഹീൽ ചെയ്യാൻ സാധിക്കും. ചില ആളുകളൊക്കെ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ചികിത്സിച്ചിട്ട് പോലും ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും അസുഖം മാറാത്ത നിരവധി ആളുകളുണ്ട്. അപ്പോൾ രോഗിയുടെ അടുത്ത് ചെല്ലാതെ, അല്ല രോഗി ഈ പറയുന്ന റേക്കി മാസ്റ്ററുടെ അല്ലെങ്കിൽ ഹീലറുടെ അടുത്തേക്ക് ചെല്ലാതെ ദൂരെ ഇരുന്നുകൊണ്ട് ഇത് ഹീൽ ചെയ്യാൻ സാധിക്കും. പല പല അത്ഭുതങ്ങൾ ചെയ്യാൻ സാധിക്കും. പ്രകൃതിക്ക് വേണ്ടി നമുക്ക് ഹീൽ ചെയ്യാൻ സാധിക്കും. മൃഗങ്ങളെ ഹീൽ ചെയ്യാൻ സാധിക്കും. കൃഷിയിടങ്ങളിലെ ഹീൽ ചെയ്യാൻ സാധിക്കും. അങ്ങനെയൊക്കെ ഹീൽ ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള അത്ഭുതാവഹമായിട്ടുള്ള പല കാര്യങ്ങളും അതിൻ്റെ അകത്ത് പരാമർശിച്ചിരുന്നു. അപ്പോൾ ഞാൻ ആ ഗ്രന്ഥം, അത് പുസ്തകം വായിച്ചിട്ട് ഞാൻ ആ മാഷിനോട് ചോദിച്ചു, ഇതൊക്കെ നടപടിയുള്ള കാര്യമാണ്, ഇതൊക്കെ നടക്കുമോ, സംഭവ്യമാണോ? അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഇപ്പോൾ എന്ത് ചെയ്യുകയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിതുപോലെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു ട്യൂഷൻ സെൻറ്റർ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടിങ്ങനെ കുട്ടികളെ ട്യൂഷൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ വിഷയം ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു. ഓ, അത് ശരി. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഒരു എം കോമിൻ്റെ ഒരു പ്രോബ്ലം ഇട്ട് തന്നാൽ അത് സോൾവ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഈ പറയുന്ന ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിച്ച ആൾ എം കോമിൻ്റെ പ്രോബ്ലം എങ്ങനെയാണ് ചെയ്യുക?
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്ക് അറിയാവുന്നതും അറിയാൻ പാടില്ലാത്തതുമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിലും ഈ യൂണിവേഴ്സിലുണ്ട്. അപ്പോൾ നമുക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ അത് സംഭവ്യമല്ല എന്ന് നമ്മൾ കരുതരുത്, അങ്ങനെ വിചാരിക്കരുത്. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങളെ നമുക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അഭിപ്രായം പറയുമ്പോൾ അത് പഠിച്ചിട്ടാണ് ഇത് പറയേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏതായാലും മാഷെ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു ദിവസം അങ്ങോട്ട് ഇറങ്ങാം, എന്നിട്ട് എനിക്കിത് പഠിക്കണമെന്ന് താല്പര്യമുണ്ട്, എനിക്ക് അറ്റ്യൂൺമെൻറ്റ് വേണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ മാഷിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ഞാൻ നേരിട്ട് ചെന്നു. നേരിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അദ്ദേഹം എനിക്ക് അറ്റ്യൂൺമെൻറ്റ് തന്നു. അങ്ങനെ ആ ഫസ്റ്റ് ഡേയിൽ എനിക്ക് അറ്റ്യൂൺമെൻറ്റ് കിട്ടി. അതിൻ്റെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് തന്നു, പ്രിൻ്റ് ആൻഡ് നോട്ട്സ് തന്നു. ഇതൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് വായിച്ചു. അതനുസരിച്ചുള്ള പ്രാക്ടീസൊക്കെ ചെയ്തു. പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഞാൻ മാഷിനോട് ചോദിച്ചു, എനിക്കിതിൻ്റെ സെക്കൻഡ് ഡിഗ്രി എടുക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത് അടുത്ത ലെവലിലേക്ക്? അപ്പോൾ മാഷ് പറഞ്ഞത്, ആദ്യം നമ്മൾ ഫസ്റ്റ് ഡിഗ്രിയിൽ കിട്ടിയ നോട്ട്സും ആ പ്രാക്ടിക്കലൊക്കെ വെച്ച് ശരിക്കും നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്തിട്ടാണ് അടുത്ത ഡിഗ്രിയിലേക്ക് അല്ലെങ്കിൽ അടുത്ത ലെവലിലേക്ക് കടക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനോടകം തന്നെ എനിക്ക് പലതരത്തിലുള്ള അത്ഭുതകരമായിട്ടുള്ള എക്സ്പീരിയൻസുകളുണ്ടായി. അതിലൊന്ന്, ഈ അറ്റ്യൂൺമെൻറ്റ് സ്വീകരിച്ച് ഒരു 3 ദിവസം പ്രാക്ടീസ് ചെയ്തു. നാലാം ദിവസം ഇതുപോലൊരു അത്ഭുതമുണ്ടായെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ താമസിക്കുന്നതിനടുത്തുള്ള ഒരു കടയിൽ സാധനം വാങ്ങാൻ പോയതാണ്. അപ്പം മഴയൊന്നും ഇല്ലാതെ തെളിഞ്ഞ അന്തരീക്ഷമായതുകൊണ്ട് കുട സ്വാഭാവികമായിട്ടും എടുത്തില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനൊരു ശക്തമായ മഴ വന്നു. ശക്തമായ മഴയും അതിനോടൊപ്പം ഭയങ്കരമായിട്ടുള്ള കാറ്റും. അപ്പോൾ ഈ കട സ്ഥിതി ചെയ്യുന്നത് നെടുനീളത്തിലുള്ള ഒരു ബിൽഡിങ്ങാണ്. അത് ഷീറ്റിട്ട ബിൽഡിങ്ങാണ്. അത് NH-നോട് ചേർന്നുള്ള റോഡ് സൈഡിലായതുകൊണ്ട് റോഡ് സൈഡുകളിൽ ഇതുപോലെ തണൽ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കാറ്റടിച്ചിട്ട് ഇതിൻ്റെ ഈ വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ വന്നിട്ട് ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ ടച്ച് ചെയ്തിട്ട് വീണ്ടും അത് തിരിച്ച് പോകുന്ന ഒരു അത്രയ്ക്ക് ശക്തമായിട്ടുള്ള കാറ്റായിരുന്നു. അപ്പോൾ ആ കടയിലുണ്ടായിരുന്നവരും കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ആ കടക്കാരനും അതുപോലെ തന്നെ 1-2 പേരവിടെ വന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വളരെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളെല്ലാവരും ശരിക്കും ഭയപ്പെട്ടു പോയി. കാരണം ഇത് ഭയങ്കര ശക്തമായിട്ടുള്ള കാറ്റ്. ആ മരം ആ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ ആ കെട്ടിടം ഉണ്ടാവില്ല, അവിടെയുള്ള ആളുകളാരും ഉണ്ടാവില്ല. അപ്പോഴാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് റേക്കി അറ്റ്യൂൺമെൻറ്റിനെ കുറിച്ചും റേക്കി പഠിച്ചതിനെക്കുറിച്ചുമൊക്കെ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നു. ഏതായാലും ജസ്റ്റ്
ഇൻറ്റൻഷൻ കൊടുത്തു. ഈ കാറ്റ് ഈ നിമിഷം ഇവിടെ
അപ്പം എന്താണ്? പ്രകൃതിയും പുരുഷനുമാണ് ഈശ്വരൻ ആയിട്ടുള്ള റേക്കി എന്ന് പറയുന്നു. ലവ് ആൻഡ് ലൈറ്റാണ് റേക്കി. അപ്പോൾ ആ പ്രകൃതിയിലേക്ക്, യൂണിവേഴ്സിലേക്ക് ഒരു ഇൻറ്റൻഷൻ കൊടുത്തു. ഈ കാറ്റ് ഈ നിമിഷം ഇവിടെ നിന്നിരിക്കുന്നു എന്നുള്ള ഇൻറ്റൻഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, വിതിൻ സെക്കൻഡ്സ് ഈ കാറ്റ് ശമിച്ചു. അപ്പോൾ തന്നെ ഈ റേക്കിക്ക് പവറുണ്ടെന്ന് മനസ്സിലായി. കാരണം റേക്കി അറ്റ്യൂൺമെൻറ്റ് സ്വീകരിച്ചു കഴിയുമ്പോൾ നമുക്കിതിൻ്റെ വിശ്വാസ്യതയും അല്ലെങ്കിൽ ഇതിൻ്റെ ശക്തി തെളിയിക്കുന്നതിന് വേണ്ടി ചിലർക്ക് ചില അനുഭവങ്ങൾ ഉണ്ടാവാം. അപ്പം ഞാൻ തന്നെ ആദ്യം മാഷിനോട് ചോദിച്ചത്, ഇതൊക്കെ സ്വാഭാവികമാണോ, സംഭവ്യമാണോ, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്നെൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ അല്ലെ എൻ്റെ ഒരു സംശയം കൊണ്ടാണ് ഞാൻ ഈ പറയുന്ന റേക്കി പഠിക്കാനായിട്ട് ഞാൻ താല്പര്യം കാണിച്ചത്. അപ്പോൾ എൻ്റെ സംശയ നിവാരണത്തിന് വേണ്ടി പ്രകൃതി തന്നെ അതിനൊരു കളമൊരുക്കി. അപ്പോൾ ഇൻറ്റൻഷൻ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് അത് മാറി. ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഹീലിങ്ങിൽ ഉണ്ടായിട്ടുണ്ട്, അറ്റ്യൂൺമെൻറ്റിൽ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് അത്ഭുതകരമായിട്ടുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനും താല്പര്യമുള്ളവർക്ക് അറ്റ്യൂൺമെൻറ്റ് കൊടുക്കാനും അതുപോലെ തന്നെ ഹീലിംഗ് ആവശ്യമുള്ളവർക്ക് ഡിസ്റ്റൻ്റായിട്ടോ അല്ലെങ്കിൽ നേരിട്ട് ഹീലിംഗ് ആവശ്യമുള്ള ആളുകൾക്ക് ഹീലിംഗ് കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയുള്ളൊരു യൂട്യൂബ് ചാനൽ ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അപ്പം എല്ലാ ആളുകളും ഇതിൽ താല്പര്യമുള്ള ആളുകളൊക്കെ എൻ്റെ വേറെ നിരവധി വീഡിയോസ് ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണുകയും ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും നമുക്ക് വേണ്ടുന്ന സപ്പോർട്ട് തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.